ഉണ്ണിക്കുട്ടനും ബാലകൃഷ്ണനും രാവിലെ തന്നെ സ്കൂളിലേക്ക് പുറപ്പെട്ടതാണ്. ജ്യോത്സ്യത്തിലോ അന്ധവിശ്വാസങ്ങളിലോ വിശ്വാസമില്ലാത്ത ബാലകൃഷ്ണൻ മറ്റൊരിടവും നോക്കാതെ നേരെ സ്കൂളിലെത്തി പ്രധാന അധ്യാപകനെ കണ്ട് ഹാജർ വച്ചു. ഉണ്ണിക്കുട്ടനോ സമീപത്തെ തോട്ടിലും കുളത്തിലുമൊക്കെ ഇറങ്ങി മീനുകളെയും പിടിച്ച് മാവിൽ നിന്ന് മാങ്ങയും എറിഞ്ഞിട്ട് കൂട്ടുകാർക്കൊപ്പം ചെളിയിലുരുണ്ട് സ്കൂളിലെത്തിയപ്പോഴറിഞ്ഞത് ആദ്യത്തെ പീരീഡിന് ബെല്ലടിച്ച് മണി കുറേയായി എന്ന്. അപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ കണ്ടു പഠിത്തത്തിൽ ഒന്നാമനായ ബാലകൃഷ്ണൻ ക്ലാസ്സിനുള്ളിൽ പഠിച്ച പാഠങ്ങൾ മറക്കാതെ ചൊല്ലി പറയുന്നത്. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം കാസർകോട്ടെ കളക്ടറേറ്റിലെ അവസ്ഥ. നിൽക്കാൻ നേരമില്ല മാഷേ എന്ന വിളിയുമായി ഓടി സഹവർണാധികാരിയുടെ മുറിയിലേക്ക് പോകുന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെയും തിരിച്ച് വിഷമിച്ചിറങ്ങുന്ന ഉണ്ണിത്താന്റെയും ദൃശ്യങ്ങൾ വൈറലായിരുന്നു. കാരണം എന്താണെന്നല്ലേ, ജോത്സ്യനെ കണ്ട് നിശ്ചയിച്ച് കുറിച്ച സമയത്ത് തന്നെ പത്രിക നൽകാൻ ഉണ്ണിത്താൻ എത്തിയെങ്കിലും താമസിച്ചുപോയി. കൃത്യസമയത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ എത്തിയതോടെ വർണ്ണാധികാരി ആദ്യ ടോക്കൺ അനുവദിച്ചത് എൽ ഡി എഫിന്. അങ്ങനെ ഉണ്ണിത്താന് കിട്ടിയത് രണ്ടാമത്തെ ടോക്കൺ രണ്ട്. അതോടെ ഉണ്ണിത്താന് മനസ്സിലായി വോട്ടെണ്ണുമ്പോഴും ഇതായിരിക്കും തൻ്റെ നമ്പറെന്ന്. രണ്ടാണ് നമ്പർ. ജ്യോത്സ്യകോപം ഭയന്ന് ഞെട്ടിയ ഉണ്ണിത്താൻ മുഖ്യ വർണ്ണാധികാരിയായ കളക്ടറുടെ ചേമ്പറിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കൃത്യസമയത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ എത്തിയതോടെ മുഖ്യ വർണ്ണാധികാരി ആദ്യ ടോക്കൺ അനുവദിച്ചത് എൽ ഡി എഫിന് തന്നെ. അങ്ങനെ ഉണ്ണിത്താന് കിട്ടിയത് രണ്ടാം ഊഴം, ടോക്കൺ രണ്ട്. അതോടെ ഉണ്ണിത്താന് മനസ്സിലായി കളി കാര്യമാകുമെന്ന്. വോട്ടെണ്ണുമ്പോഴും ഇതാകും തന്റെ നമ്പറെന്ന്, രണ്ട്. ജോത്സ്യന്റെ കോപഭയത്താൽ ഞെട്ടിയ ഉണ്ണിത്താൻ മുഖ്യ വർണ്ണാധികാരിയായ കളക്ടറുടെ ചേമ്പറിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. വിശ്വാസപ്രകാരം നിശ്ചിത സമയത്ത് പത്രിക കൊടുക്കണമെന്നായിരുന്നു തന്റെ ആഗ്രഹം. കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ സഹോദരിയുടെ വിവാഹ ചടങ്ങിലും പങ്കെടുക്കണം, അതിനാലാണ് നേരത്തെ എത്തിയത്. പക്ഷേ അത് തടയാനാണ് ഈ ജ്യോത്സ്യരിൽ വിശ്വാസമില്ലാത്ത സി പി എംകാർ ശ്രമിച്ചതെന്നാണ് ഉണ്ണിത്താന്റെ ആരോപണം. ഒടുവിൽ കുത്തിയിരിപ്പൊക്കെ മതിയാക്കിയ ഉണ്ണിത്താൻ താനിനി മുഖ്യ വർണ്ണാധികാരിക്ക് തന്റെ പത്രിക നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് സഹവർണ്ണാധികാരി പി ഷാജുവിന് പത്രിക നൽകാൻ പുറപ്പെട്ടു. പതിനൊന്ന് മണി കഴിഞ്ഞ് നാല് മിനിറ്റായപ്പോൾ ഉണ്ണിത്താൻ സഹവർണ്ണാധികാരിക്ക് പത്രിക നൽകി ആശ്വാസം പൂണ്ടു. കൃത്യം പതിനൊന്ന് ഏഴ് തന്നെ എം വി ബാലകൃഷ്ണൻ മുഖ്യ വർണ്ണാധികാരി മുന്നിൽ തന്നെ പത്രിക കൈമാറി. അതോടെ ഉണ്ണിത്താന്റെ പ്രചരണ പര്യടനത്തിനുള്ള ആത്മവിശ്വാസം പെട്ടെന്ന് നഷ്ടപ്പെട്ടെന്നാണ് മണ്ഡലത്തിലെ അടക്കം പറച്ചിൽ. എന്തായാലും മറ്റൊരു പ്രതിവിധി ഉടൻ തന്നെ പറഞ്ഞു നൽകാമെന്ന് ജ്യോത്സ്യൻ വിശ്വസിപ്പിച്ചതോടെ ഒരല്പം ആശ്വാസത്തിലാണിപ്പോൾ ഉണ്ണിക്കുട്ടൻ.